ഈ Onam ത്തിന് സ്വർണം വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നേരെ പോന്നുള്ളൂ Sona gold ആൻഡ് ഡയമണ്ട്സിലേക്ക്.
Onam പ്രമാണിച്ച് അടിപൊളി ലക്കി ഡ്രോ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് പേരെയാണ് വിജയികളായി തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന മൂന്ന് വിജയികളിൽ ആദ്യത്തെയാൾക്ക് അരപ്പവൻ സ്വർണവും രണ്ടാമത്തെ വിജയിക്ക് 2 ഗ്രാം സ്വർണവും മൂന്നാമത്തെ വിജയിക്ക് 1 ഗ്രാം സ്വർണവുമാണ് സമ്മാനമായി നൽകുന്നത്. സെപ്റ്റംബർ 5-നും 30-നും ഇടയിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഈ ലക്കി ഡ്രോയിൽ പങ്കാളികളാകും.
ഈ ലക്കി ഡ്രോ കൂടാതെ Onam സ്പെഷ്യൽ ഗിഫ്റ്റ് കൂടി നൽകുന്നുണ്ട്. സെപ്റ്റംബർ 12-നും 15-നും ഇടയിൽ 250 റിയാലിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ഓണക്കോട് കൂടി സമ്മാനമായി ലഭിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം Oman avenues Mall ഇലെ ഷോറൂമിലും ruwi ഹൈ സ്ട്രീറ്റിലുള്ള ഷോറൂമിലും ഉണ്ടായിരിക്കുന്നതാണ്.
ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ അടിപൊളി കളക്ഷൻസ് ആണ് Oman avenues Mall ഇലെ ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
വൈവിധ്യമാർന്ന കളക്ഷനുകൾ, പാലക്കാമാല, മുല്ലമൊട്ട്, ആന്റിക് ഡിവോഷണൽ, ജെൻസ് ബ്രേസ്ലെറ്റ് തുടങ്ങി ലൈറ്റ് വെയ്റ്റിന്റെ അടിപൊളി കളക്ഷൻസും ഇരു ഷോറൂമുകളിലും ലഭ്യമാണ്. കൂടാതെ ഡയമണ്ട്സ് നിങ്ങൾക്ക് ഫാക്ടറി പ്രൈസിൽ സ്വന്തമാക്കാവുന്നതാണ്.
ഒക്ടോബർ ഫസ്റ്റ് വീക്കിലാണ് ലക്കി ഡ്രോ വിജയികളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ എങ്ങനെയാ, ഇത്തവണത്തെ Onam Sona gold and ഡയമണ്ട്സിന്റെ കൂടെ ആഘോഷിക്കല്ലേ?
അപ്പൊ എങ്ങനാ ഇത്തവണത്തെ Onam Sona gold and ഡയമണ്ട്സിനൊപ്പം ഇഷ്ടല്ലേ?
കൈ ഒരുക്കിയിട്ടുള്ളത്.